ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഉപ്മാവാണ്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും ഉപ്മാവ് ഉണ്ടാക്കുന്നത് അറിയുന്നതായിരിക്കും. എന്നാലും എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഉപ്മാവായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കി തുടങ്ങാം. ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നെയ്യും ചേർക്കുന്നുണ്ട്. ഞാൻ ഉപ്മാവ് ഉണ്ടാക്കാനായിട്ട് ഓൾറെഡി വറുത്ത റോസ്റ്റഡ് റവയാണ് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ റവ വറുക്കുന്നൊന്നും കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് പാക്കറ്റിൽ കിട്ടുന്ന റവ ഉണ്ടല്ലോ, പിന്നെ ഞാനത് വറുക്കൊന്നുമില്ല, നേരിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വറുക്കാത്ത റവയാണെങ്കിൽ ആദ്യം റവ ഒന്ന് വറുത്ത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉഴുന്നും ചേർത്ത് കൊടുക്കുക. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി ഉഴുന്ന് അതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും ചേർക്കാം. ഞാനിവിടെ ഒരു 3-4 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് വറ്റൽ മുളക് ഉണ്ടെന്നെങ്കിൽ കുറച്ച് ഒന്ന് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ടതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു 5-6 അണ്ടിപ്പരിപ്പൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അണ്ടിപ്പരിപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കൊത്തിയരിഞ്ഞ വലിയുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഒരു ക്യാരറ്റിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബീൻസ് ആഡ് ചെയ്യാം. ഞാൻ പക്ഷേ ഈ ഒരു ക്യാരറ്റ് മാത്രമേ ചേർക്കുള്ളൂ എപ്പോഴും. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്നും വഴന്ന് വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാനിവിടെ 2.5 കപ്പ് വെള്ളം വെക്കുന്നുണ്ട്. ഞാനിവിടെ ഉപ്മാവ് നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. ചിലർക്കിങ്ങനെ ഒരുപാടിങ്ങനെ കുഴഞ്ഞിരിക്കാണ്ട് ഇങ്ങനെ തരിതരി പോലെയുള്ള ഉപ്മാവായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ളവരാണെങ്കിൽ ഒരു കപ്പ് റവക്ക് 2 കപ്പ് വെള്ളം ചേർത്താൽ മതി. ഞാനിവിടെ 2.5 കപ്പ് ചേർക്കുന്നുണ്ട്, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ 2.5 കപ്പ് ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഒരുപാട് സമയമൊന്നും ഉള്ളിയും ക്യാരറ്റൊന്നും വഴറ്റിയിട്ടില്ല, അത് ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ പാൽപ്പൊടി. ഈ ഒരു പാൽപ്പൊടി ചേർക്കുമ്പോൾ നമ്മൾ ഉപ്മാവിന് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ തേങ്ങ ചേർക്കുന്നവരാണെങ്കിൽ കുറച്ച് തേങ്ങ ചേർക്കാം. ഞാൻ തേങ്ങ ഉപ്മാവിൽ എപ്പോഴൊന്നും ചേർക്കലില്ല, വല്ലപ്പോഴേ ചേർക്കലുള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ തേങ്ങ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് തേങ്ങ ഈ ഒരു സമയത്ത് ചേർക്കാം. ഇനി ഞാനൊരു ലൈറ്റ് യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾ പൊടി, ഒരു നുള്ളു മഞ്ഞൾ പൊടി ചേർക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് യെല്ലോ കളർ വേണ്ടാന്നുണ്ടെങ്കിൽ മഞ്ഞൾ ഒഴിവാക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് തിളച്ച് വരികയും ചെയ്യും.
ഇപ്പം നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ചു, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു സമയത്ത് ഉപ്പ് കറക്റ്റാണോ നോക്കാം. ഒന്ന് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമുക്ക് ഉപ്പ്, എന്നാലേ നമ്മൾ റവ ഇട്ട് കഴിയുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. ഇപ്പം എൻ്റെ ഉപ്പൊക്കെ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇത് നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ റവ ചേർത്ത് കൊടുക്കേണ്ടത്. വറുത്ത റവയാണ് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നത്. റവ നമ്മൾ ഇതുപോലെ കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ഒരുമിച്ച് അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പം നമ്മളിങ്ങനെ കുറേശ്ശെ ചേർത്ത് അത് ചേർക്കുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ കൈവെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമുക്ക് കട്ടയില്ലാണ്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ റവ മൊത്തം ചേർത്തു. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്തൊക്കെ തീ കുറച്ച് തന്നെ വെക്കുക. ദാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നല്ലൊരു യെല്ലോ, ലൈറ്റ് യെല്ലോ കളറുണ്ട്, കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞൾ പൊടി ചേർത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം, വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ തുറന്നു, വീണ്ടും നമ്മളിത് മിക്സ് ചെയ്തെടുക്കാം. ഉപ്മാവ് പലരും പല രീതിയിൽ ഉണ്ടാക്കും. ഞാൻ ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഒരു പൊടി പൊടി പോലെയുള്ള ആ ഒരു പരുവത്തിലും ഉണ്ടാക്കാറുണ്ട്. രണ്ടും ഇഷ്ടമാണ്, പക്ഷേ കൂടുതൽ ഇഷ്ടം ഈ ഒരു പരുവത്തിൽ നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള ഉപ്മാവാണ് ഇഷ്ടം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് വെള്ളം വറ്റി വരാനുണ്ട്. അതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് ലെവലാക്കി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ അവസാനം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നെയ്യ് കൂടെ ആഡ് ചെയ്യാം. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. ആവശ്യമില്ലെങ്കിൽ ചേർക്കണ്ട. നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവസാനം നെയ്യ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് നെയ്യ് ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഉപ്മാവ് വെള്ളമൊക്കെ വറ്റി കറക്റ്റ് പാകത്തിൽ നല്ല കുഴഞ്ഞ് നല്ല സോഫ്റ്റ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വേണമെങ്കിൽ നല്ല ഫ്രഷ് വാഴയില പറിച്ചിട്ട് അതിൽ ചൂടോടെ ഉപ്മാവ് ഇട്ട് നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിച്ചാലുണ്ടല്ലോ സൂപ്പറായിരിക്കും. ആ ഒരു ഇലയുടെ ടേസ്റ്റൊക്കെ നമുക്ക് നന്നായിട്ട് ആ ഉപ്മാവിൽ കിട്ടും. ഇപ്പം എൻ്റെ കയ്യിൽ ഇലയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഇല വീട്ടിലുള്ളവർ, വാഴയിലുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്ക്, നല്ല അടിപൊളിയായിരിക്കും. ഇപ്പം നമ്മൾ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. പഴത്തിൻ്റെ കൂടെയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറിയോ എന്താണെന്ന് വെച്ചാൽ കഴിക്കാം. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണെന്നറിയാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.